ജീവിതത്തിലെ ഒരു പ്രധാനപ്പെട്ട ടേണിംഗ് പോയിന്റിലൂടെയാണ് ശരിക്കും ഞാൻ ഈ 2025-ൽ കടന്നുപോയത്. അതായത് പുതിയ ലക്ഷ്യം കണ്ട ഒരു ഗവൺമെന്റ് സർവീസിലോട്ട് പ്രവേശിച്ചു. മറ്റ് രണ്ട് പ്രധാനപ്പെട്ട rank ലിസ്റ്റുകളിലേക്ക് ഉൾപ്പെടാൻ സാധിച്ചു. അതുപോലെ എനിക്ക് ഇനിയും ഒന്ന് രണ്ട് rank ലിസ്റ്റുകൾ കൂടെ വരാനുണ്ട്. അതിനകത്തും ഉയർന്ന rank കിട്ടുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. അപ്പൊ ഞങ്ങൾ അങ്ങനെയാണ് ലക്ഷ്യയിലേക്ക് തന്നെ ജോയിൻ ചെയ്യാൻ വേണ്ടി കണ്ണൂരിൽ നിന്ന് തിരുവനന്തപുരത്തോട്ട് വന്ന് ജോയിൻ ചെയ്യാൻ തീരുമാനിക്കുന്നത്. അത് മാത്രമല്ല, ഹസ്ബൻഡ് IT ഫീൽഡിലായതുകൊണ്ട് ഒരു പ്രൈവറ്റ് ജോലിയുടെ ബുദ്ധിമുട്ട് ഹസ്ബൻഡിന് അറിയാമായിരുന്നു. അപ്പോൾ എന്തുകൊണ്ട് ഒരു പ്രൈവറ്റ് മേഖലയിലേക്ക് പോകുന്നതിനേക്കാളും ജോലിക്ക് PSC ഫീൽഡിലേക്ക് തന്നെ തിരിയാൻ വേണ്ടി ഞങ്ങൾ തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ 2022 ജൂലൈ 4-ന് ലക്ഷ്യയിലെ ആരംഭിച്ച ഡിഗ്രി ലെവൽ ബാച്ചിന് ജോയിൻ ചെയ്യുന്നത്. എന്നോട് ഒരുപാട് ആൾക്കാർ ചോദിക്കാറുണ്ടായിരുന്നു, അതെന്താ തിരുവനന്തപുരത്ത് പോയി പഠിച്ചേ, ലക്ഷ്യയിൽ എന്താ പ്രത്യേകത, അങ്ങനെയൊക്കെ, ഇപ്പൊ കണ്ണൂർ ജില്ലയിൽ ഇൻസ്റ്റിറ്റ്യൂട്ടുകളില്ലേ, അങ്ങനെയൊക്കെ ഒരുപാട് പേര് ചോദിക്കാറുണ്ടായിരുന്നു. പക്ഷെ അതിനൊക്കെ ഞാൻ കൊടുത്തൊരു മറുപടിയാണ് ശരിക്ക് എനിക്ക് കിട്ടിയ ജോലികളും എൻ്റെ അപ്പോയിന്റ്മെന്റ് ലെറ്ററും ഒക്കെ എൻ്റെ ഈ അവർക്ക് കൊടുക്കുന്ന ഒരു മറുപടി തന്നെയാണ്. ഹായ്, എൻ്റെ പേര് അപർണ വിനോദ്. ഞാൻ താമസിക്കുന്നത് കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിനടുത്തുള്ള ചൂരൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. വീട്ടിൽ അച്ഛൻ, അമ്മ, അനിയത്തി, പിന്നെ ഹസ്ബൻഡും കൂടെയാണുള്ളത്. എനിക്ക് ഇക്കഴിഞ്ഞ LDC Kannur ജില്ലയിൽ 34-ാം rank കരസ്ഥമാക്കാൻ കഴിഞ്ഞിരുന്നു. അത് കൂടാതെ ആ സമയത്ത് തന്നെ നടന്ന ഡ്രഗ്സ് കൺട്രോൾ ഡിപ്പാർട്ട്മെന്റിലേക്കുള്ള ലാബ് അറ്റൻഡർ എക്സാമിൽ 12-ാം റാങ്കും അതുപോലെ ഖാദി ബോർഡ് LDCയിൽ 128-ാം റാങ്കും കരസ്ഥമാക്കാൻ കഴിഞ്ഞിരുന്നു. ഇപ്പോൾ ഞാൻ കറന്റ്ലി എറണാകുളത്ത് കാക്കനാട് റീജിയണൽ ഡ്രഗ്സ് ടെസ്റ്റിംഗ് ലബോറട്ടറിയിൽ ലാബ് അറ്റൻഡറായി സർവീസിൽ പ്രവേശിച്ചു. 2 മാസത്തോളം ആവുന്നു. ഞാൻ MSc physics ആയിരുന്നു. അപ്പോൾ അതിനുശേഷം എനിക്ക് നെറ്റ് കോച്ചിങ്ങിനായിരുന്നു ആദ്യത്തെ താല്പര്യമൊക്കെ. പക്ഷെ എനിക്ക് പെട്ടെന്ന് തന്നെ ഫാമിലീനെ ഫിനാൻഷ്യലി സപ്പോർട്ട് ചെയ്യണമെന്നും അതുപോലെ ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആകണമെന്നും ഒരു സെക്യൂർഡ് ആയിട്ടുള്ള ജോലി എത്രയും പെട്ടെന്ന് മാക്സിമം പറ്റാവുന്ന വേഗത്തിൽ വേണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഈ നെറ്റ് മേഖലയിലോട്ട് പോയാൽ ഒരുപാട് ടൈം എടുക്കുന്ന എനിക്ക് തന്നെ തോന്നി. അപ്പോൾ പിന്നെ എന്തെന്ന് ചിന്തിച്ചപ്പോഴാണ് ഹസ്ബൻഡും ഞാനും കൂടെ തീരുമാനിച്ച് PSCയിലേക്ക് പോകാം എന്ന് തീരുമാനിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ബെസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് കേരളത്തിൽ ഞങ്ങളിങ്ങനെ അന്വേഷിച്ചു. Telegram വഴിയാണ് ഞങ്ങൾ ലക്ഷ്യയെക്കുറിച്ച് മനസ്സിലാക്കി. പിന്നെ ഒരുപാട് റിസൾട്ടൊക്കെ ലക്ഷ്യക്ക് ആ സമയത്തൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ ഞങ്ങൾ അങ്ങനെയാണ് ലക്ഷ്യയിലേക്ക് തന്നെ ജോയിൻ ചെയ്യാൻ വേണ്ടി കണ്ണൂരിൽ നിന്ന് തിരുവനന്തപുരത്തോട്ട് വന്ന് ജോയിൻ ചെയ്യാൻ തീരുമാനിക്കുന്നത്. അത് മാത്രമല്ല, ഹസ്ബൻഡ് IT ഫീൽഡിലായതുകൊണ്ട് ഒരു പ്രൈവറ്റ് ജോലിയുടെ ബുദ്ധിമുട്ട് ഹസ്ബൻഡിന് അറിയാമായിരുന്നു. അപ്പോൾ എന്തുകൊണ്ട് ഒരു പ്രൈവറ്റ് മേഖലയിലേക്ക് പോകുന്നതിനേക്കാളും ജോലിക്ക് PSC ഫീൽഡിലേക്ക് തന്നെ തിരിയാൻ വേണ്ടി ഞങ്ങൾ തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ 2022 ജൂലൈ 4-ന് ലക്ഷ്യയിലെ ആരംഭിച്ച ഡിഗ്രി ലെവൽ ബാച്ചിന് ജോയിൻ ചെയ്യുന്നത്. ഞാൻ ലക്ഷ്യയിൽ ജോയിൻ ചെയ്ത ശേഷം എനിക്ക് കൂടുതൽ PSCയിലോട്ടൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുകയാണ് ചെയ്തത്. കാരണം അവിടുത്തെ ഓരോ സാറുമാരുടെ ക്ലാസ്സുകളും ഓരോ തരത്തിൽ സ്പെഷ്യലായിരുന്നു. ഓരോ തരത്തിൽ അവർ മികച്ചു നിൽക്കുന്നതായിരുന്നു. പ്രത്യേകിച്ച് എനിക്ക് കോൺസ്റ്റിറ്റ്യൂഷനൊക്കെ ഷിബു സാറും കണ്ണൻ സാറും ആയിരുന്നു ഞങ്ങൾക്ക് എടുത്തുകൊണ്ടിരുന്നത്. അത് രണ്ടും രണ്ട് തരത്തിൽ അടിപൊളിയായിരുന്ന ക്ലാസ്സുകളായിരുന്നു. അതുപോലെ കിരൺ സാറിൻ്റെ ഇംഗ്ലീഷ് ക്ലാസ്സുകൾ അതൊക്കെ ഒരു രക്ഷയില്ലാത്തതാണ്. കാരണം ഇംഗ്ലീഷ് ഗ്രാമറിന് വേണ്ടിയിട്ട് ഞാൻ സാറിൻ്റെ നോട്ട് തന്നെയാണ് മെയിനായിട്ട് പഠിച്ചുകൊണ്ടിരുന്നത്. പിന്നെ വൊക്കാബുലറി മാത്രമാണ് ഞങ്ങൾ കമ്പൈൻ സ്റ്റഡി ആയിട്ട് ചെയ്തുകൊണ്ടിരുന്നത്. ഇംഗ്ലീഷ് ഗ്രാമർ ഫുള്ളി ഞാൻ സാറിൻ്റെ ക്ലാസ് നോട്ടും തന്നെയാണ് ഡിപ്പെൻഡ് ചെയ്തത്. പിന്നെ അതുപോലെ കേരള ഗവേണൻസ് എന്ന് പറയുന്ന ഭാഗം അതെനിക്ക് പഠിക്കാൻ താല്പര്യം കുറഞ്ഞുള്ളതും അതുപോലെ ടഫും ആയിട്ടുള്ള ഭാഗമായിരുന്നു. പക്ഷേ സുധി സാറ് ഇപ്പൊ ദുരന്ത നിവാരണം ആയാലും അതുപോലെ വെറ്റ്ലാൻഡ്സ് ഒക്കെ ആയാലും സാറ് ഓരോ പ്രധാനപ്പെട്ട പോയിന്റുകളും ഊന്നി ഊന്നി അതിങ്ങനെ ഞങ്ങൾക്ക് ഓരോ സെന്റൻസ്, പ്രധാനപ്പെട്ട സെന്റൻസുകളും ഇങ്ങനെ പെറുക്കി പെറുക്കി എടുത്ത് വെച്ച് തരുന്ന രീതിയിലാണ് സാറ് ഓരോ തവണ റിപ്പീറ്റ് ആയിട്ട് പറയാ. അപ്പൊ അത് അത്രത്തോളം ഞങ്ങളുടെ മനസ്സിൽ ആഴത്തിൽ പതിയുമായിരുന്നു. എനിക്ക് സുധി സാറിന്റെ ക്ലാസ്സൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. സാറിന്റെ ക്ലാസ് ഓൺലൈൻ കണ്ട് കണ്ട് സാറിനെ ദൂരത്തുനിന്ന് കാണുമ്പോൾ തന്നെ ഒരു സെലിബ്രിറ്റീനെ കാണുന്നൊരു സന്തോഷമായിരുന്നു ആദ്യമൊക്കെ ഉണ്ടാവാറ്. പിന്നെ സാറിന്റെ ക്ലാസ് നേരിട്ട് കിട്ടിയപ്പോൾ അത് അത്രത്തോളം ഉപകാരപ്പെടുകയും ഇഷ്ടപ്പെടുകയും ചെയ്തു. പിന്നെ അതുപോലെ ലക്ഷ്യയിലെ rank ഫയൽ ഞങ്ങൾക്ക് ഞാൻ ജോയിൻ ചെയ്ത സമയത്തായിരുന്നു ലക്ഷ്യൻ്റെ ഡിഗ്രി ലെവൽ rank ഫയൽ ഇറക്കിയിരുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് അത് തന്നെയായിരുന്നു ലക്ഷ്യയിൽ ഡെയിലി എക്സാം വെക്കാറ്. അതായത് rank ഫയലിന്റെ ഓരോ പോർഷൻസ് ആണ് ഞങ്ങൾക്ക് ഡെയിലി എക്സാം വെക്കാറ്. അപ്പോൾ ഈ rank ഫയൽ എനിക്ക് നല്ല ഒരു തവണയല്ല രണ്ടോ മൂന്നോ തവണ ഞാൻ ശരിക്കും അത് ഫുള്ളായിട്ട് കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാണ് ശരിക്കും എനിക്കൊരു PSCയിൽ ഫുള്ളായിട്ടൊരു ബേസ് തന്നത് ശരിക്കും ലക്ഷ്യൻ്റെ rank ഫയൽസ് തന്നെയായിരുന്നു. ഞാൻ 2 വർഷത്തോളം ഇവിടെ ട്രിവാൻഡ്രത്ത് നിന്ന് PSC മാത്രം ഫോക്കസ് ചെയ്ത് പഠിച്ചിട്ടുണ്ട്. അതിനകത്തൊരു 1.5 വർഷത്തോളം തന്നെ ലക്ഷ്യയിൽ ഞാൻ ക്ലാസ്സിന് പോയിട്ടുണ്ടായിരുന്നു. ലക്ഷ്യയിലെ സീനിയർ ചേച്ചിമാർ തന്നെയായിരുന്നു എൻ്റെ ഹോസ്റ്റലിൽ എനിക്ക് കൂട്ടുണ്ടായിരുന്നത്. അപ്പം അവരുടെ കൂടെയുള്ള കമ്പൈൻ സ്റ്റഡിയും എനിക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഇംഗ്ലീഷിന്റെ വൊക്കാബുലറി ഞങ്ങൾ പഠിച്ചുകൊണ്ടിരുന്നത് കമ്പൈൻ സ്റ്റഡി ആയിട്ടായിരുന്നു. അപ്പൊ അത് ഞങ്ങളിങ്ങനെ ഒരുപാട് കഥകളും കോഡുകളും ട്രിക്കുകളൊക്കെ ഉപയോഗിച്ചിട്ടാണ് പഠിക്കുക. അപ്പൊ അതൊരിക്കലും മറന്നു പോകാത്ത രീതിയിൽ നല്ല രീതിയിൽ കമ്പൈൻ സ്റ്റഡിയിലൂടെ പഠിച്ചെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. ഞാൻ ഡിഗ്രി ലെവൽ ബാച്ചിനായിരുന്നു ലക്ഷ്യയിൽ ജോയിൻ ചെയ്തെന്ന് പറഞ്ഞല്ലോ. എനിക്ക് ആദ്യം യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് എക്സാം വന്നായിരുന്നു. പക്ഷേ അതെനിക്കൊരു 2-3 മാർക്കിന് നഷ്ടപ്പെട്ടു പോയി. പക്ഷെ എനിക്കത് ഭയങ്കര ആഗ്രഹമായിരുന്നു, പക്ഷെ നേടിയെടുക്കാൻ സാധിച്ചില്ല. ജസ്റ്റ് 2-3 മാർക്കിനായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പൊ നല്ല വിഷമമായെങ്കിലും പക്ഷെ കണ്ടിന്യൂ ചെയ്യാൻ തീരുമാനിച്ചു. പിന്നെ കമ്പനി ബോർഡ് എക്സാം വന്നു, അതിന് സപ്ലിമെന്ററിയിൽ ഉൾപ്പെടാൻ സാധിച്ചുള്ളൂ. പക്ഷെ എങ്കിലും തളരാതെ മുന്നോട്ട് പോയി. LDന്റെ നോട്ടിഫിക്കേഷൻ വന്നപ്പം പിന്നീട് അതായിരുന്നു ഒരു പ്രതീക്ഷ. അപ്പോൾ അതിനുവേണ്ടി നന്നായിട്ട് പ്രിപ്പയർ ചെയ്തു. അതിന്റെ സിലബസ് പ്രിന്റ് ഔട്ട് എടുത്തു വെച്ചു. ഓരോ ടോപ്പിക്കുകൾ പഠിച്ച് നീങ്ങുമ്പോഴും ഞാൻ അതിനെ ടിക്കറ്റ് ടിക്കറ്റ് പോവുമായിരുന്നു. അതുപോലെ അത് റിവൈസ് ചെയ്യുമ്പോൾ വീണ്ടും ഒരു ടിക്ക് അതിന്റെ മേലെ ഇട്ട് പോവുമായിരുന്നു. അങ്ങനെ നമുക്ക് തന്നെ ഒരു കോൺഫിഡൻസ് വരും, ഓക്കെ ഞാൻ ഇത്ര പഠിച്ച് തീർത്തു, ഇത്രത്തോളം എത്തി എന്ന് നമുക്ക് തന്നെ ഒരു കോൺഫിഡൻസ് വരും. അങ്ങനെ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഉറപ്പുണ്ടായിരുന്നു എനിക്ക് LD എന്തായാലും ഞാൻ ക്രാക്ക് ചെയ്തെടുക്കും എന്നൊരു ഉത്തമ വിശ്വാസം എൻ്റെ മനസ്സിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അങ്ങനെ ശരിക്ക് ഞാൻ തിരുവനന്തപുരത്തോട്ട് യഥാർത്ഥത്തിൽ വന്നത് ഇവിടുന്ന് ഒരു ഗവൺമെന്റ് ജോലി കൊണ്ടേ തിരിച്ചു പോവുള്ളൂ എന്നുള്ള ഒരു വാശിയിലായിരുന്നു. ഞാനും ഹസ്ബൻഡും രണ്ടുപേർക്കും അങ്ങനെ ഒരു വാശി ഉണ്ടായിരുന്നു. എപ്പോൾ ജോലി കിട്ടുന്നോ അപ്പോൾ തിരിച്ചു പോയാൽ മതി എന്ന് ഓർത്താണ് ഞങ്ങൾ വന്നത്. പക്ഷെ ഞാൻ ശരിക്കും പറഞ്ഞാൽ LDന്റെ ഒരു 2 വീക്സ് മുന്നേ ഞാൻ ഇവിടുന്ന് ഹോസ്റ്റലൊക്കെ വെക്കേറ്റ് ആയി പോയി. കാരണം എനിക്ക് ആ ഒരു വിശ്വാസമുണ്ട്, എനിക്ക് LD എന്തായാലും കിട്ടും, lakshya അതിനെ എന്നെ പ്രാപ്തിയാക്കിയിട്ടുണ്ട്, എന്നെ കൊണ്ട് അതിന് പറ്റുന്ന ഒരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ 2 വീക്സ് മുന്നേ തന്നെ ഹോസ്റ്റലൊക്കെ വെക്കേറ്റ് ആയി തിരുവനന്തപുരത്ത് നിന്ന് നാട്ടിലോട്ട് പോയി. അവിടെ ചെന്ന് പിന്നീട് ഫുള്ള് റിവൈസ് ചെയ്തു, പഠിച്ച കാര്യങ്ങളൊക്കെ ലക്ഷ്യയുടെ നോട്ട്സും പിന്നെ തന്നെ ഉണ്ടാക്കി പഠിച്ച നോട്ട്സുകളും ഒക്കെ റിവൈസ് ചെയ്ത് LD exam attend ചെയ്തു. പക്ഷെ LD exam ഹാളിൽ എനിക്ക് അത്രത്തോളം ഒരു കോൺഫിഡൻസ് ഇല്ലായിരുന്നു. കാരണം ഞങ്ങൾക്ക് തൊട്ട് മുന്നേ കഴിഞ്ഞത് ട്രിവാൻഡ്രം LD exam ആയിരുന്നു. അതിനെ അപേക്ഷിച്ച് ഞങ്ങളുടെ കൊല്ലം കണ്ണൂർ എക്സാം എന്ന് പറയുന്നത് ആ ക്വസ്റ്റ്യൻ പേപ്പർ ഇച്ചിരി ടഫായിരുന്നു. അപ്പൊ അത് കണ്ടപ്പോ എക്സാം ഹാളിൽ ശരിക്കും പറഞ്ഞാൽ എനിക്ക് നെർവസ് ആയി, എൻ്റെ കണ്ണുപോലും നിറഞ്ഞു സങ്കടം വന്നിട്ട്. പക്ഷെ എക്സാം ഹാളിൽ നിന്ന് ഇറങ്ങി ഞാൻ മാക്സിമം അറ്റൻഡ് ചെയ്തു. ഞാൻ ആ ക്വസ്റ്റ്യൻസ് കണ്ട് പേടിച്ചിരിക്കാതെ മാക്സിമം അറ്റൻഡ് ചെയ്തു. രണ്ടും കൽപ്പിച്ച് റിസ്ക് എടുത്ത് തന്നെ അറ്റൻഡ് ചെയ്ത എക്സാമാണ് ശരിക്കും LD Kannur എന്ന് പറയുന്നത്. പക്ഷെ ആ റിസ്ക് എടുത്തതിന്റെ കാരണത്താലാണ് എനിക്കിന്ന് 34-ാം rank കിട്ടിയതെന്ന് ഞാനിന്ന് ഉറച്ച് വിശ്വസിക്കുന്നു. കാരണം അന്ന് ആ ക്വസ്റ്റ്യൻസ് കണ്ട് പേടിച്ചിരുന്നിരുന്നെങ്കിൽ എനിക്ക് 34-ാം rank കിട്ടൂലായിരുന്നു. ചിലപ്പോൾ ലിസ്റ്റിൽ വന്നേക്കാം, പക്ഷെ നല്ല പുറകിലോട്ടുള്ള ഒരു rank ആയിരിക്കും മേ ബി കിട്ടുന്നുണ്ടാവാം. എനിക്ക് എക്സാം ഹാളിൽ നിന്ന് ഇറങ്ങി എന്നിട്ട് ഞാൻ വിഷമത്തിലായിരുന്നു. പക്ഷെ വീട്ടിലെത്തി പ്രൊവിഷണൽ കീ വന്ന് പിന്നീട് ഫൈനൽ കീ ഒക്കെ നോക്കി സെറ്റ് ആയപ്പോഴത്തേനും അത്യാവശ്യം ഞാൻ റിസ്ക് എടുത്ത ഒട്ടുമിക്ക ക്വസ്റ്റ്യൻസും എൻ്റെ ശരി തന്നെയായിരുന്നു. അതായത് നമ്മളൊരു 2 വർഷത്തോളം PSC എന്ന ഫീൽഡിൽ നിന്ന് അവിടുത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ പരിചയപ്പെട്ട് അതിൻ്റെ ഏകദേശം ഭാഗങ്ങളൊക്കെ ഒന്ന് ഓടിച്ച് കവർ ചെയ്തത് കൊണ്ട് തന്നെ നമുക്കൊരു സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ വരുമ്പോൾ എങ്ങനെയായാലും നമുക്ക് റിസ്ക് എടുക്കുമ്പം അത് ശരിയാവാനുള്ള ചാൻസ് തന്നെയാണ് കൂടുതലെന്ന് എനിക്ക് മനസ്സിലായി LD കണ്ണൂരിൻ്റെ എക്സാം കഴിഞ്ഞപ്പോൾ. അതെനിക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുണ്ട്. ആ റിസ്ക് എടുക്കാനുള്ള ധൈര്യം എനിക്ക് കിട്ടി. അത് ശരിക്കും ഞാൻ ഒരുപാട് എക്സാമുകൾ എഴുതിയിട്ടുണ്ട്. ആ ഒരു എക്സ്പീരിയൻസിൽ നിന്നായിരിക്കും ചിലപ്പോൾ ആ ഒരു റിസ്ക് എടുക്കാനുള്ള ധൈര്യം കിട്ടിയത്. കാരണം ലക്ഷ്യയിൽ ഒരുപാട് എക്സാം വെക്കുമായിരുന്നു, ഡെയിലി എക്സാം, അതുപോലെ ജനറൽ എക്സാം, മന്ത്ലി എക്സാം. അത് കൂടാതെ ഞാനും ഹോസ്റ്റലിൽ വന്ന് ഒന്നിടവിട്ട ദിവസങ്ങളിലൊക്കെ PYQ questions maximum ചെയ്യാൻ വേണ്ടി ഞാൻ ശ്രമിക്കുമായിരുന്നു. അങ്ങനെ 2022 തൊട്ട് ഇങ്ങോട്ടുള്ള എല്ലാ ക്വസ്റ്റ്യൻസും ചെയ്തിട്ടുണ്ട്. അത് ചെയ്ത് കഴിഞ്ഞ ശേഷം ഞാൻ അതിന് മുന്നുള്ള പഴയ PSCന്റെ PYQസും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ചെയ്ത് പഠിച്ചായിരുന്നു. അത് ഞാൻ സാധാരണ PSC exam എഴുതുന്ന പോലെ തന്നെ 1.5 മണിക്കൂർ ടൈം വെച്ച് പിന്നെ OMR ഷീറ്റിൽ തന്നെയാണ് ചെയ്യാറ്. അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കാം ആ എക്സാം ഹാളിൽ അങ്ങനെ ആ 1.5 മണിക്കൂർ അങ്ങനെ പെർഫോം ചെയ്യാനുള്ള ഒരു ധൈര്യം എനിക്ക് കിട്ടിയത്. അതുകൊണ്ടാണ് ഇത്രയും ഉയർന്ന rank കിട്ടിയതെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാൻ ഹോസ്റ്റലിൽ നിന്ന് പഠിച്ചുകൊണ്ട് തന്നെ എനിക്ക് അതിൻ്റെ ഒരുപാട് അഡ്വാൻറ്റേജസ് ഉണ്ടായിട്ടുണ്ട്. കാരണം നമുക്ക് നമ്മുടെ പേഴ്സണൽ ആയിട്ടുള്ള അത്യാവശ്യ കാര്യങ്ങൾ ചെയ്ത ശേഷം ബാക്കി മുഴുവൻ സമയവും എനിക്ക് പഠനത്തിലോട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കുമായിരുന്നു. അതായത് ഭക്ഷണം കഴിക്കുക, പിന്നെ നമ്മുടെ ചെറിയ ചെറിയ കാര്യങ്ങൾ നോക്കിയ ശേഷം ബാക്കി ഫുൾ ടൈം പഠനം തന്നെയായിരുന്നു മെയിനായിട്ട്. കാരണം വേറെ നമുക്ക് ശ്രദ്ധ തിരിക്കാനോ അങ്ങനെയൊന്നുമില്ല. ഹോസ്റ്റലിൽ മുഴുവൻ ഇതുപോലെ നമ്മളെ പോലെ PSC, UPSC aspirants തന്നെയായിരുന്നു കൂടെ ഉണ്ടായിരുന്നത്. ലക്ഷ്യയിൽ ഒന്നിടവിട്ട ക്ലാസ്സുകളായിരുന്നു ഞങ്ങൾക്ക് ഉണ്ടായിരുന്നത്, തിങ്കൾ ബുധൻ വെള്ളി. അല്ലാത്ത ദിവസങ്ങളിൽ ഞാൻ ഹോസ്റ്റലിൽ സ്വയം തന്നെ ഇരുന്ന് പഠിക്കുകയായിരുന്നു. എനിക്ക് കമ്പനി സ്റ്റഡിയേക്കാൾ കൂടുതൽ തന്നെ പഠിക്കാനാണ് ഇഷ്ടം. എന്നാൽ ചില ടോപ്പിക്സ് അല്ലെങ്കിൽ ചില സബ്ജക്റ്റുകൾ, ടഫുള്ള സബ്ജക്റ്റുകളൊക്കെ കമ്പൈൻ സ്റ്റഡിയും ചെയ്യുമായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇംഗ്ലീഷ് വൊക്കാബുലറി ഒക്കെ ലക്ഷ്യയിലെ തന്നെ സീനിയർ ചേച്ചിമാരുടെ കൂടെ കമ്പൈൻ സ്റ്റഡി ചെയ്തത് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുണ്ട്. കറണ്ട് അഫയേഴ്സ് അങ്ങനെ പഠിക്കുമായിരുന്നു. കറണ്ട് അഫയേഴ്സ് ഞാൻ ഡെയിലി ന്യൂസ് പേപ്പറിൽ നിന്ന് നോട്ട് ചെയ്ത് പോകുന്ന ശീലമായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ എക്സാം സമയത്ത് അതിനുവേണ്ടി പ്രത്യേകം സമയം നീക്കി വെക്കേണ്ടി വന്നിട്ടില്ല. അതൊന്ന് റിവൈസ് ചെയ്ത് പോവേണ്ട ആവശ്യം മാത്രമേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ഹോസ്റ്റലിൽ ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ 10 മണിക്കൂറോളം ഡെയിലി പഠിക്കാൻ വേണ്ടിയിട്ട് എന്തായാലും മാറ്റി വെക്കുമായിരുന്നു. പിന്നെ എക്സാം അടുക്കും തോറും, അതായത് ഇപ്പോൾ നോട്ടിഫിക്കേഷൻ വരുമ്പോഴോ സിലബസ് ഒക്കെ PSC പ്രസിദ്ധീകരിക്കുമ്പോഴൊക്കെ നമുക്ക് കൂടുതൽ ഇതാവുമല്ലോ. അപ്പോൾ 3-4 മണിക്കൂർ എക്സ്ട്രാ പഠിക്കാനും ശ്രദ്ധിച്ചിരുന്നു. ശരിക്കും പറഞ്ഞാൽ അവിടെ എല്ലാവരും അങ്ങനെ തന്നെയായിരുന്നു. അപ്പൊ നമുക്കും കൂടുതലൊരു ഇൻസ്പിറേഷൻ ആണ്, അങ്ങനെ കൂടുതൽ പഠിക്കാനും ഒക്കെ കൂടുതലൊരു ഇൻസ്പിറേഷൻ ആയിരുന്നു. LDന്റെ സമയത്ത് തന്നെയായിരുന്നു ലാബ് അറ്റൻഡറിന്റെ എക്സാമും ഖാദി ബോർഡിന്റെ എക്സാമൊക്കെ. അപ്പോൾ അത് മൂന്നും എനിക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റി. ശരിക്കും ഞാൻ LDC ആയിരുന്നു ആദ്യം അഡ്വൈസ് വരുമെന്ന് ജോലിയിൽ പ്രവേശിക്കുമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ എനിക്ക് അതിനു മുന്നേ അപ്രതീക്ഷിതമായിട്ട് വന്നതാണ് ഈ ലാബ് അറ്റൻഡറിന്റെ റിസൾട്ടും. അതിനകത്ത് ഒരു rank ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. കാരണം അതൊരു സ്റ്റേറ്റ് വൈഡ് ലിസ്റ്റ് ആണ് ഒന്നാമത്. പിന്നെ ഒരു 13 NJD vacancy മാത്രമേ അതിനുണ്ടായിരുന്നുള്ളൂ. അപ്പൊ നമ്മൾ 1-2 വേക്കൻസി ഇതുപോലെ 13 വേക്കൻസി ഒക്കെ ഉള്ളതിന് ഞാൻ എപ്പോഴും പറയാറ് ഇതൊന്നും എനിക്ക് കിട്ടില്ല, വെറുതെ പോയിട്ട് എഴുതി നോക്കാം, എത്ര പേര് എഴുതുന്ന എക്സാം, അങ്ങനെയൊക്കെ വിചാരിച്ചാണ് ഇതും പോയിട്ട് എഴുതിയിട്ടുണ്ടായിരുന്നത്. എനിക്ക് തോന്നുന്നു അച്ഛനും അമ്മയും നിർബന്ധിച്ചിട്ടാണ് തോന്നുന്നു ഞാൻ ആ എക്സാം പോയിട്ട് എഴുതിയിട്ടുണ്ടായിരുന്നത്, അങ്ങനെയാണ് ഓർക്കുന്നത്. പക്ഷേ ഒട്ടും പ്രതീക്ഷിക്കാതെ അതിന്റെ റിസൾട്ട് വന്നപ്പോൾ 60 പേരടങ്ങുന്ന മെയിൻ ലിസ്റ്റിലാണ് ഞാൻ സ്റ്റേറ്റ് വൈഡ് ലിസ്റ്റിൽ എനിക്ക് 12ാം rank കിട്ടിയത്. ഒട്ടും പ്രതീക്ഷിക്കാതെ കിട്ടിയിരുന്നു. അപ്പോൾ ഒരുപാട് സന്തോഷമായി. അപ്പോൾ ഞാൻ എപ്പോഴും വിചാരിച്ചുകൊണ്ടിരുന്നത് 2023 24 എന്ന് ഞാൻ സ്റ്റിക്കി നോട്ടിൽ എൻ്റെ ഹോസ്റ്റലിന്റെ ചുമരിൽ എഴുതി ഒട്ടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് ആ സമയത്ത് എഴുതുന്ന ഒരു എക്സാമിന് ജോലിയിൽ പ്രവേശിക്കണം എന്നുള്ള രീതിയിൽ. അപ്പം ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് ഓക്കെ LD കിട്ടും, 2025 തന്നെ ജോലിയിൽ പ്രവേശിക്കാൻ പറ്റും എന്നൊക്കെയാണ്. പക്ഷെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എനിക്ക് അതിന് മുന്നേ തന്നെ ജൂൺ 30-ാം തീയതി ഞാൻ ഈ 2025 ജൂൺ 30-ന് ഞാൻ ലാബ് അറ്റൻഡറായിട്ട് ജോലിയിൽ പ്രവേശിച്ചു. അതിന്റെ അഡ്വൈസും അപ്പോയിന്റ്മെന്റ് ലെറ്ററൊക്കെ അൺഎക്സ്പെക്റ്റഡ് ആയി കൈ കിട്ടിയതുകൊണ്ട് ഭയങ്കര സന്തോഷമായിരുന്നു. വീട്ടുകാർക്കും ഹസ്ബൻഡിനും എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു. ലാബ് അറ്റൻഡറായി എറണാകുളത്ത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഓഗസ്റ്റ് 1-ന് rank ലിസ്റ്റ് വരുന്നത്. അത് നമുക്കറിയായിരുന്നു, മുൻകൂട്ടി അറിയായിരുന്നു 1-ാം തീയതി ഓഗസ്റ്റ് 1-ന് റിസൾട്ട് വരുമെന്ന്. അപ്പോൾ ഞാനൊരു 100-ൻ്റെ ഉള്ളിൽ rank എന്തായാലും ഞാനും വീട്ടുകാരും പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ ഇത്രയും ഒരു ഉയർന്ന rank പ്രതീക്ഷിച്ചിരുന്നില്ല. ഹസ്ബൻഡ് എപ്പോഴും പറയുമായിരുന്നു നിനക്ക് ഒരു 50-നുള്ളിൽ എന്തായാലും കിട്ടുന്ന എപ്പോഴും പറയുമായിരുന്നു. അപ്പോൾ 34-ാം rank കിട്ടിയപ്പോൾ ഒരുപാട് സന്തോഷമായി. കാരണം പ്രത്യേകിച്ച് ഇപ്പോൾ ലാബ് അറ്റൻഡറിൽ നിന്ന് വ്യത്യസ്തമായി നമുക്ക് ഈ LDക്ക് ജോലി കിട്ടാൻ പോകുന്നത് നമ്മുടെ സ്വന്തം നാട്ടിലാണ്. പിന്നെ LDC എന്ന് പറയുന്നത് സാധാരണക്കാരുടെ സിവിൽ സർവീസ് എന്നാണ് അറിയപ്പെടുന്നത്. അപ്പം അത്രയും നല്ലൊരു പോസ്റ്റിൽ അത്രയും നല്ലൊരു എക്സാമിന് ഈ ഉയർന്ന rank നമ്മുടെ നാട്ടിൽ തന്നെ ജോലി ചെയ്യാൻ പറ്റുന്ന രീതിയിൽ കിട്ടിയപ്പോൾ ഒരുപാട് സന്തോഷമായി. എനിക്കിപ്പോ ഇത്രയും ദൂരത്ത് നിന്ന്, അതായത് കണ്ണൂർ ജില്ലയിൽ നിന്ന് ട്രിവാൻഡ്രത്ത് വന്ന് 2 വർഷത്തോളം ഞാൻ ഇവിടെ നിന്നു, ഹോസ്റ്റലിലായിരുന്നു നിന്നത്. അങ്ങനെ നിന്ന് പഠിച്ചെങ്കിൽ തന്നെയും എനിക്കതൊട്ടും ഒരിക്കലും ഒരു തെറ്റായ തീരുമാനമായിട്ട് തോന്നിയിട്ടില്ല. എൻ്റെ ജീവിതത്തിൽ ഇപ്പം ഏറ്റവും വലിയ ടേണിംഗ് പോയിന്റിന് കാരണമായിരിക്കുന്നത് ശരിക്കും എൻ്റെ ആ ഒരു ഡിസിഷനാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ആ ഡേറ്റ് ഒരിക്കലും മറക്കാറില്ല. ഇപ്പൊ ഈ കഴിഞ്ഞ 2025 പോലും ഞാൻ ആ ജൂലൈ 4 എന്നുള്ള ഡേറ്റ് എപ്പോഴും ഓർത്ത് വെക്കും. കാരണം lakshya പോയിട്ട് ഇത്ര വർഷമായി, lakshya പോയിട്ട് ഇന്നാണ് ക്ലാസ് തുടങ്ങിയതെന്നൊക്കെ ഞാൻ എന്നിട്ട് വീട്ടിൽ പറയും. അപ്പോൾ അത്രയും ജീവിതത്തിൽ അത്രയും പ്രധാനപ്പെട്ട ഒരു കാര്യത്തിലേക്കുള്ള ഡിസിഷനാണ് ശരിക്കും ഞങ്ങൾ അന്ന് എടുത്തത്. അപ്പോൾ ആ ഒരു കാര്യം എനിക്ക് അത്രയും വിജയത്തിലേക്ക് കൊണ്ട് എത്തിക്കാൻ സാധിച്ചു. ആ ഒരു തീരുമാനം എടുത്തത് കൊണ്ട് എനിക്കിപ്പം ഇത്രയും ഞാനായിക്കോട്ടെ, എൻ്റെ വീട്ടുകാരുടെ സന്തോഷം, ഹസ്ബൻഡിന്റെ സന്തോഷം, അങ്ങനെ എന്നെ സ്നേഹിക്കുന്നവരുടെയും ഞാൻ സ്നേഹിക്കുന്നവരുടെയും ഒരു സന്തോഷത്തിന് കാരണമായത് ശരിക്ക് അന്നെടുത്ത ആ തീരുമാനങ്ങളായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഞാൻ എന്ന് പറഞ്ഞാൽ ഇതുവരെ വീട്ടിൽ നിന്ന് മാറി നിൽക്കാത്ത ഒരാളായിരുന്നു. ഞാനും എൻ്റെ അനിയത്തിയും ആയിക്കോട്ടെ, അങ്ങനെ വീട്ടിൽ നിന്ന് മാറി നിൽക്കാത്ത, അച്ഛൻ്റെയും അമ്മേൻ്റെ അടുത്ത് നിന്ന് അങ്ങനെ മാറി നിൽക്കാത്ത ആൾക്കാരായിരുന്നു. പക്ഷേ എങ്കിലും അപ്പോൾ ഒരുപാട് ഈ നാട്ടിൽ നിന്നും വീട്ടിൽ നിന്നും മാറി നിന്ന്, അതുപോലെ ഇത്രയും ദൂരത്ത് മാറി നിന്ന് പഠിക്കുന്നതിൻ്റെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഇങ്ങനെ വീട്ടിൽ പോകാൻ വേണ്ടിയിട്ടൊക്കെ ഭയങ്കര കൊതി തോന്നുമെങ്കിലും പക്ഷെ അതുപോലെ ഫുഡ്, ഇവിടുത്തെ ഫുഡ് ഒക്കെ ഞങ്ങൾക്ക് പിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ അതൊക്കെ ഞങ്ങൾ സഹിച്ച് 2 വർഷത്തോളം തന്നെ നിന്ന് ഇവിടെ പഠിച്ചത് ശരിക്കും ലക്ഷ്യയിലെ ക്ലാസ്സുകൾ മിസ്സാവരുത്, ഒരു ദിവസം പോലും ക്ലാസ്സുകൾ മിസ്സാക്കാതിരിക്കാൻ ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിൽ പോകുന്ന ചില ദിവസങ്ങളിലാണ് എപ്പോഴെങ്കിലും ചിലപ്പോൾ പഠനം ഒന്ന് ചെറിയൊന്ന് ബാക്കോട്ടാവുക. അപ്പോഴത്തേനും ഞങ്ങൾക്കൊരു ടെൻഷൻ വരും, ഈശ്വര ഇത്രയും പേര് പഠിക്കുന്നു, ഞങ്ങൾ പുറകോട്ടായോ, ഞങ്ങളുടെ പഠനം പിന്നോട്ട് പോയോ, അങ്ങനെയൊക്കെ ഞങ്ങൾക്ക് തോന്നുമായിരുന്നു. ഇപ്പം ഞാൻ പഠിച്ച ഒരു വർഷം കഴിഞ്ഞ ഉടനെ തന്നെ എൻ്റെ അനിയത്തിയും ലക്ഷ്യയിൽ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ അവളോട് പറഞ്ഞു, എനിക്ക് തോന്നി എൻ്റെ ജീവിതത്തിൽ ഒരു മികച്ച തീരുമാനം ഞാൻ എടുത്തപ്പോൾ എനിക്ക് അവളെയും കൂടെ ഈ PSC എന്ന ഫീൽഡിലേക്ക് ലക്ഷ്യയിലേക്ക് കൊണ്ടുവരണം എന്ന് തോന്നിയത് കൊണ്ടാണ് എൻ്റെ അനിയത്തിയെ അശ്വതിയെ PG കഴിഞ്ഞ ഉടനെ അവളും PG കഴിഞ്ഞ്, അതായത് ഞാൻ പഠിച്ച ഒരു വർഷം കഴിഞ്ഞപ്പോൾ അവളുടെ PG കഴിഞ്ഞ് അവളും ലക്ഷ്യയിൽ ജോയിൻ ചെയ്യാനുണ്ടായിരുന്നത്. അവൾ ഇപ്പോഴും PSC പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾ ഒരുമിച്ചാണ് ഇവിടുന്ന് വെക്കേറ്റ് ആയി പോയത്. അപ്പോൾ അവൾക്കൊരു വർഷത്തോളമാണ് ലക്ഷ്യയിൽ ക്ലാസ് കിട്ടിയത്. അപ്പം അവൾ ഇപ്പോഴും PSC പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഓരോ എക്സാമുകളായിട്ട് ക്രാക്ക് ചെയ്യാൻ അവൾ റെഡി ആയിട്ടുകൊണ്ടിരിക്കുക. എനിക്ക് ഉറപ്പുണ്ട് അവൾക്ക് ഒരു ജോലി എന്തായാലും കിട്ടും എന്നുള്ള ഒരു ഉറപ്പ് എനിക്കും ഉണ്ട്. എൻ്റെ കാര്യത്തിൽ ആ ഒരു ഉറപ്പ് വിശ്വാസം എനിക്ക് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അവളും നേടിയെടുക്കുമെന്ന് എനിക്കറിയാം. എന്നോട് ഒരുപാട് ആൾക്കാർ ചോദിക്കാറുണ്ടായിരുന്നു, അതെന്താ തിരുവനന്തപുരത്ത് പോയി പഠിച്ചേ, ലക്ഷ്യയിൽ എന്താ പ്രത്യേകത, അങ്ങനെയൊക്കെ, ഇപ്പൊ കണ്ണൂർ ജില്ലയിൽ ഇൻസ്റ്റിറ്റ്യൂട്ടുകളില്ലേ, അങ്ങനെയൊക്കെ ഒരുപാട് പേര് ചോദിക്കാറുണ്ടായിരുന്നു. പക്ഷെ അതിനൊക്കെ ഞാൻ കൊടുത്തൊരു മറുപടിയാണ് ശരിക്ക് എനിക്ക് കിട്ടിയ ജോലികളും എൻ്റെ അപ്പോയിന്റ്മെന്റ് ലെറ്ററും ഒക്കെ എൻ്റെ ഈ അവർക്ക് കൊടുക്കുന്ന ഒരു മറുപടി തന്നെയാണ്. കാരണം എനിക്ക് കുറച്ചുകൂടെ വേഗത്തിൽ എത്തിച്ചേരാൻ പറ്റി, എൻ്റെ ലക്ഷ്യത്തിലേക്ക് എനിക്ക് കുറച്ചും കൂടെ വേഗത്തിൽ എത്തിച്ചേരാൻ പറ്റി എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരുപാട് വർഷങ്ങളായിട്ട് പഠിക്കുന്നവര്, PSC പഠിക്കുന്നവര് നമുക്ക് ചുറ്റിനുമുണ്ട്. അപ്പോൾ എനിക്ക് ഇത്രത്തോളം ഒരു നല്ല കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടും പിന്നെ സപ്പോർട്ടീവായിട്ടുള്ള ആൾക്കാർ, എൻ്റെ ഹസ്ബൻഡ്, അച്ഛൻ, അമ്മ, അനിയത്തി, ഇവരൊക്കെ എനിക്ക് തന്ന സപ്പോർട്ട് എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടായതുകൊണ്ടാണ് എനിക്ക് ഈ ഒരു റിസൾട്ട് അച്ചീവ് ചെയ്യാൻ പറ്റിയത്. ഞാൻ കണ്ണൂരിൽ നിന്ന് ശരിക്കും ലക്ഷ്യയിൽ വന്ന് പഠിച്ചപ്പോൾ എനിക്ക് അറിയുന്ന ആൾക്കാർ കണ്ണൂരിൽ നിന്നും കാസർഗോഡ് നിന്നൊക്കെ എനിക്ക് അറിയുന്ന ആൾക്കാർ ഇവിടെ ഉണ്ടായിരുന്നു. ശരിക്കും അതെനിക്കൊരു അത്ഭുതമായിരുന്നു. എൻ്റെ കൂടെ LP UP ക്ലാസ്സുകളിലൊക്കെ പഠിച്ച എൻ്റെ ഒരു ഫ്രണ്ട് ഇവിടെ പഠിക്കുന്നുണ്ടായിരുന്നു. എന്നെ പഠിപ്പിച്ച മിസ്സ്, ഡിഗ്രിക്ക് പഠിപ്പിച്ച മിസ്സ് ഇവിടെ ലക്ഷ്യയിൽ PSC ക്ലാസ്സിന് ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. ഓക്കെ, ഞാൻ നല്ലൊരു സ്ഥലത്ത് തന്നെയാണ് എത്തിച്ചേർന്നതെന്ന് എനിക്ക് ഷുവർ ആയിരുന്നു. അപ്പോൾ തന്നെ ഒരുപാട് എന്നെ പോലെ തന്നെ കണ്ണൂരിൽ നിന്ന് മറ്റുള്ളവരും, അതായത് ദൂര സ്ഥലങ്ങളിൽ നിന്ന് മറ്റു ജില്ലകളിൽ നിന്ന് ഒരുപാട് പേര് വന്ന് പഠിക്കുന്നുണ്ട് എന്ന് അപ്പോൾ നമുക്ക് കൂടുതൽ മനസ്സിലാവുകയാണ് ചെയ്തത്. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഞാൻ ശരിക്കും ഇത്രയും ദൂരത്ത് നിന്ന് കണ്ണൂരിൽ നിന്ന് തിരുവനന്തപുരത്ത് വന്ന് പഠിച്ചതും ഹോസ്റ്റൽ 2 വർഷത്തോളം ഹോസ്റ്റലിൽ നിന്നു, ഇതൊക്കെ ശരിക്കൊരു റിസ്ക് പിടിച്ച കാര്യം തന്നെയാണ്. അപ്പം പക്ഷേ എനിക്ക് തോന്നുന്നത് നമ്മൾ ജീവിതത്തിന്റെ കുറച്ച് ഒരു ഭാഗം ആ ഒരു റിസ്ക് എടുത്താൽ മാത്രമേ നമുക്ക് ജീവിതകാലം മുഴുവൻ സന്തോഷിക്കാനുള്ള ഒരു കാര്യമാണ് നമുക്കിപ്പോൾ കിട്ടിയത്. ഇപ്പൊ എനിക്ക് അഡ്വൈസ് മെമ്മോ വന്നപ്പോഴും അപ്പോയിന്റ്മെന്റ് ലെറ്റർ വന്നപ്പോഴും ഒക്കെ എൻ്റെ പാരൻസിന്റെയും ഹസ്ബൻഡിന്റെയും ഒക്കെ മുഖത്ത് കാണുന്ന ആ ഒരു ചിരി എന്ന് പറയുന്നത് ഞാൻ അന്ന് ആ റിസ്ക് എടുത്തത് കൊണ്ടാണ് ഇതൊക്കെ സംഭവിച്ചത്. അപ്പോൾ നമ്മൾ ഓരോരുത്തരും ഇങ്ങനെ മടിച്ചു നിൽക്കുന്നുണ്ടാകും, മുന്നോട്ട് PSCയിലോട്ട് ഇറങ്ങാനും മടി കാണിച്ച്, അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് പിന്തിരിഞ്ഞ് നിൽക്കുന്നവര്, ഇത്രയും ദൂരത്ത് വന്ന് പഠിക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് നിൽക്കുന്നവരൊക്കെ ഉണ്ടാകും. പക്ഷെ എനിക്ക് അവരോടൊക്കെ പറയാനുള്ളത്, നമ്മൾ ജീവിതത്തിൽ കുറച്ച് റിസ്ക് എടുക്കാൻ തയ്യാറാവുക, കുറച്ചൊക്കെ നമ്മുടെ ഇഷ്ടങ്ങൾ മാറ്റി വെക്കാം. അപ്പം ജീവിതകാലം മുഴുവൻ നമുക്ക് സന്തോഷിക്കാനുള്ള കാര്യങ്ങൾ നമുക്കപ്പോൾ കിട്ടും.
എൻ്റെ പേര് സുജിത്ത് എന്നാണ്. ഞാൻ അപർണൻ്റെ ഹസ്ബൻഡാണ്. ഞാൻ എറണാകുളത്ത് ഒരു IT കമ്പനിയിൽ വർക്ക് ചെയ്യാണ്. നമ്മുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഒരു ഗവൺമെൻറ് സർവീസിലേക്ക് എത്തിപ്പെടുക എന്നുള്ളത്. അത് നമുക്ക് ലക്ഷ്യയിലൂടെ സാധിക്കാൻ പറ്റി. അതിന് അതിയായ സന്തോഷമുണ്ട്. ലക്ഷ്യക്ക് നന്ദി അറിയിക്കുന്നു. 2022 ലക്ഷ്യയിലേക്ക് വരുമ്പോൾ തന്നെ എനിക്ക് ഉറപ്പുണ്ടായിരുന്നു ഇവള് ഒരു എത്രയും പെട്ടെന്ന് തന്നെ ഒരു ജോലിയിൽ കയറുന്നു. അത് ഇവള് 1.5 വർഷം കൊണ്ട് തന്നെ അതൊരു rank ലിസ്റ്റിൽ വന്നിട്ട് ലക്ഷ്യം കാണിച്ചു തന്നു. അതിലെനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്, പെട്ടെന്ന് തന്നെ ഒരു ജോലിയിലേക്ക് എത്താൻ പറ്റിയതിൽ. തിരുവനന്തപുരത്തൊക്കെ വന്ന് നിൽക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര വിഷമമായിരുന്നു. ഇത്രയും ദൂരെ നിന്ന് ഒരു 100-350-400 കിലോമീറ്റർ ദൂരെ നിന്ന് മാറി നിന്ന് പഠിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ആദ്യമൊക്കെ. അതൊക്കെ സ്ട്രഗിൾ ചെയ്തിട്ട് ഇത്രയും നല്ല റിസൾട്ട് അവൾ എനിക്ക് വേണ്ടി തന്നു. നമ്മളിപ്പോൾ ലൈഫ് ഒരു സന്തോഷത്തോടെയാണ് കടന്നു പോകുന്നത്. അതിലതിയായ സന്തോഷമുണ്ട്.
ജീവിതത്തിലെ ഒരു പ്രധാനപ്പെട്ട ടേണിംഗ് പോയിന്റിലൂടെയാണ് ശരിക്കും ഞാൻ ഈ 2025 കടന്നുപോയത്. അതായത് പുതിയ ലക്ഷ്യം കണ്ട ഒരു ഗവൺമെന്റ് സർവീസിലോട്ട് പ്രവേശിച്ചു, മറ്റ് രണ്ട് പ്രധാനപ്പെട്ട rank ലിസ്റ്റുകളിലേക്ക് ഉൾപ്പെടാൻ സാധിച്ചു. അതുപോലെ എനിക്ക് ഇനിയും ഒന്ന് രണ്ട് rank ലിസ്റ്റുകൾ കൂടെ വരാനുണ്ട്, അതിനകത്തും ഉയർന്ന rank കിട്ടുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. അപ്പൊ ഈ ഒരു സമയത്ത് എനിക്ക് ഓർക്കേണ്ട അല്ലെങ്കിൽ നന്ദി പറയേണ്ട ഒരുപാട് ആൾക്കാരുണ്ട്.
ആദ്യം തന്നെ ഞാൻ ലക്ഷ്യനോടാണ് നന്ദി പറയുന്നത്. കാരണം എനിക്ക് PSCയിലേക്ക് കറക്റ്റ് ഒരു റൂട്ട് കാണിച്ചു തന്നത് lakshya തന്നെയാണ്. അതിന്റെ ഒരു ബേസ്, ഒരു അടിത്തറ പാകി തന്നത് lakshya തന്നെയാണ്. ലക്ഷ്യയിലെ സാറുമാര് അവരുടെ ഓരോ മോട്ടിവേഷനുകൾ, പ്രസാദ് സാറ് പറയാറുണ്ടായിരുന്നു നിങ്ങളുടെ ആദ്യത്തെ ശമ്പളം നിങ്ങളുടെ അച്ഛനും അമ്മയ്ക്കും കൊണ്ട് കൊടുക്കുമ്പോഴുള്ള കാര്യങ്ങൾ. അപ്പൊ അതൊക്കെ നമ്മളിങ്ങനെ മനസ്സിൽ കാണും, അവരുടെ സന്തോഷം നമ്മൾ മനസ്സിൽ വിചാരിക്കും. അതൊക്കെ ഭയങ്കര മോട്ടിവേഷൻ ആയിരുന്നു. അതുപോലെ ഷിബു സാറിന്റെ ഭയങ്കര മോട്ടിവേഷനുകളൊക്കെ, അതൊക്കെ ഹോസ്റ്റലിൽ ചെന്ന് ആ ദിവസം ഇരുന്ന് ചിന്തിച്ച് അങ്ങനെ ഇരുന്ന് ഒരുപാട് മോട്ടിവേറ്റഡ് ആയിട്ട് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ലക്ഷ്യയിലെ ഓരോ സാറുമാരെയും എടുത്തെടുത്ത് പറഞ്ഞാൽ എത്ര എടുത്ത് പറഞ്ഞാലും മതിയല്ലോ, അവരോടൊക്കെ നന്ദി അറിയിക്കുന്നു. അതുപോലെ എൻ്റെ ഹസ്ബൻഡാണ് ശരിക്ക് PSC എന്ന വഴിയിലോട്ട് തന്നെ എന്നെ തിരിച്ചു വിട്ടത്. അതുകൊണ്ടാണ് ശരിക്ക് ഞാൻ ഇന്ന് ഒരു സെക്യൂർഡ് ആയിട്ടുള്ള ജോബിലേക്ക് പ്രവേശിച്ച് കഴിഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇത്രയും നല്ലൊരു പാർട്ട്ണർ എനിക്ക് കിട്ടിയില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു ലക്ഷ്യത്തിൽ എത്തിയേക്കാം, പക്ഷേ അതിന് ഞാൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്യേണ്ടി വന്നേക്കാം, അതുപോലെ കുറേ സമയം എടുക്കേണ്ടി വന്നേക്കാം, ഒരുപാട് ബുദ്ധിമുട്ടുകൾ എനിക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടായിരിക്കാം ചിലപ്പോൾ ആ ഒരു ലക്ഷ്യം നേടേണ്ടി വന്നത്. ഇതെന്ന് പറഞ്ഞാൽ എനിക്ക് മറ്റൊരു കാര്യത്തിനെ പറ്റിയും ചിന്തിക്കേണ്ടി വന്നിട്ടില്ല, വേറെ ഒരു ടെൻഷനുകളും എനിക്ക് തന്നിട്ടില്ല. എനിക്ക് ഫുള്ളി PSCയിലേക്ക് മാത്രം ഫോക്കസ് ചെയ്ത് പഠിക്കാനുള്ള ഒരു അവസരം എനിക്ക് പൂർണ്ണമായിട്ടും ഒരുക്കി തന്നത് ഹസ്ബൻഡ് തന്നെയാണ്. അതുപോലെ എൻ്റെ അച്ഛനമ്മ, അനിയത്തി, അവരെത്രത്തോളം എന്നെ കഷ്ടപ്പെട്ട് പഠിപ്പിച്ചോ അതിൻ്റെ ഒരു റിസൾട്ട് എനിക്ക് പെട്ടെന്ന് തന്നെ അവർക്ക് കൊടുക്കണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. അപ്പോൾ അവരുടെ മുഖത്തിപ്പോൾ ആ കാണുന്ന ചിരിയാണ് എനിക്ക് ഏറ്റവും അഭിമാനം ഉണ്ടാകുന്നത് എന്ന് പറയുന്നത്. പിന്നെ അച്ഛൻ, അമ്മ, അവര് ഞങ്ങളെ, എന്നെ എൻ്റെ അനിയത്തിനെ എത്രത്തോളം കഷ്ടപ്പെട്ട് പഠിപ്പിച്ചോ അതിന് തക്കതായൊരു റിസൾട്ടാണ് ഞാൻ അവർക്ക് കൊടുത്തതെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം ആ അഡ്വൈസ് മെമ്മോ വരുമ്പോഴും അപ്പോയിൻമെന്റ് ലെറ്റർ വരുമ്പോഴും അതുപോലെ ഞങ്ങൾ ജോലിക്ക് ഞാൻ ജോയിൻ ചെയ്യാൻ പോയത് ഞങ്ങൾ എല്ലാവരും ഒരുമിച്ചായിരുന്നു. അച്ഛനെയും അമ്മേനെയും ഹസ്ബൻഡും എല്ലാവരും ഒരുമിച്ചായിരുന്നു പോയത്. അതെൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അപ്പോഴൊക്കെ ആ സമയത്തൊക്കെ അവരുടെ മുഖത്ത് കാണുന്ന ആ ചിരി, ആ ഒരു സന്തോഷം, ആ ഒരു അഭിമാനം, എന്നെക്കുറിച്ച് ഓർത്തുള്ള അവരുടെ മുഖത്ത് കാണുന്ന അഭിമാനം എന്ന് പറയുന്നത് എനിക്ക് ഒരിക്കലും ലൈഫിൽ മറക്കാൻ പറ്റാത്ത കാര്യമാണ്. പിന്നെ അവര് ഞങ്ങളെ, എന്നെ അനിയത്തിനെയും അവരൊരിക്കലും ഒരു ജോലിക്ക് വേണ്ടി കമ്പൽ ചെയ്യോ സ്ട്രെസ് ചെയ്ത് തരുമോ ഒന്നും ചെയ്തിട്ടില്ല. ഞങ്ങൾക്ക് വേണ്ട സമയം അവർ ഞങ്ങൾക്ക് അനുവദിച്ച് തന്നിട്ടുണ്ട്. കാരണം അവർക്ക് അറിയാമായിരുന്നു തോന്നുന്നു ഞങ്ങളൊരു നല്ല റിസൾട്ട് കൊടുക്കുന്നു. അപ്പൊ ഞങ്ങൾക്ക് വേണ്ട ഒരു സമയം അവർ അനുവദിച്ചു തന്നു, ഞങ്ങൾ അതിനുള്ള റിസൾട്ട് അവർക്ക് കൊടുക്കുകയും ചെയ്തു. അതുകൊണ്ട് അവരോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. കാരണം ഒരു സ്ട്രെസ് ഞങ്ങൾക്ക് തന്നിട്ടില്ല, പെട്ടെന്ന് ജോലിക്ക് കയറണമെന്ന് പറഞ്ഞോ അങ്ങനെ ഒന്നും തന്നിട്ടില്ല. അപ്പൊ അവരോടുള്ള നന്ദി ഞാൻ ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നു. പിന്നെ അതുപോലെ എനിക്ക് ട്രിവാൻഡ്രത്ത് വന്ന് ലക്ഷ്യയിലായാലും ഞങ്ങളുടെ ഹോസ്റ്റലിലായാലും ഒരുപാട് നല്ല ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുണ്ട്. UPS പഠിക്കുന്ന ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അതുപോലെ PSCക്കാർ തന്നെ അവരുടെയൊക്കെ കമ്പൈൻ സ്റ്റഡി, അതുപോലെ UPSCക്കാരൊക്കെ നല്ല സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസിനൊക്കെ അവർ ഒരുപാട് സഹായങ്ങൾ ഇവിടുന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. ഒരുപാട് ടിപ്പുകളും ഒരുപാട് പോയിന്റ്സുകൾ ഇന്നത്തെ PSCക്ക് യോജിച്ച തരത്തിലുള്ള പോയിന്റ്സുകൾ അവർ ഒരുപാട് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം അവരോടുള്ള നന്ദി അറിയിക്കുന്നു. അതുപോലെ എൻ്റെ കൂടെ തീർത്ഥ, ഐഡ ചേച്ചി എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് കുറേ ഫ്രണ്ട്സ് ഉണ്ട് ഇവിടെ. അവരൊക്കെ പഠനത്തിൽ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അവരോടുള്ള നന്ദി അറിയിക്കുന്നു. അങ്ങനെ ഒരുപാട് പേരുണ്ട് എന്നെ ഈ വിജയത്തിലേക്ക് എത്തിക്കാൻ സഹായിച്ചത്. തന്നെയുള്ള ഒരു വിജയമല്ല, ഒരുപാട് പേര് സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞവരും പറയാത്തവരുമായിട്ട് ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെയുള്ള നന്ദി എൻ്റെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കും. ഇനി PSC എന്ന ഫീൽഡിലോട്ട് ഇറങ്ങാൻ നിൽക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ വിജയാശംസകൾ അറിയിക്കുന്നു. എല്ലാവർക്കും മികച്ച വിജയം. ഹാർഡ് വർക്ക് ചെയ്താൽ എന്തായാലും ഉണ്ടാവും. അതിനുള്ള പെർഫെക്റ്റ് എക്സാമ്പിളാണ് ഞങ്ങൾ ഈ rank ലിസ്റ്റിൽ ഉൾപ്പെട്ടവരെല്ലാവരും. ആർക്കും ഒരു ഈസി ആയിട്ടുള്ള ഒരു വിജയം ലഭ്യമല്ല. സോ നന്നായിട്ട് എഫേർട്ട് ഇടുക, വിജയം എന്തായാലും നിങ്ങൾക്കൊപ്പം ഉണ്ടാകും.